വീട് വാതിലുടനെ അടച്ചിട്ടിരിക്കണം. റസൂലുള്ളാഹിന്റെ രീതിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാതിലടച്ചിരിക്കണം, ആവശ്യക്കാർ വാതിലിൽ മുട്ടണം. വീട്ടിന്റെ വാതിൽ സദാ നേരം ഇങ്ങനെ തുറന്നെടുക്കുക, ആർക്കും കയറാം ആർക്കും പോവാം എന്തും ആവാം. ഇങ്ങനെ ഒരു സോഷ്യലിസം അടുത്ത കാലഘട്ടമായി നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹിക്ക് ദേഷ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുരുടനൊരു പണിയുമില്ല കണ്ണോട്ടന്, പക്ഷെ റസൂലുള്ളാഹിനെ വീട്ടിൽ വന്ന റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗൾഫുകാരൊക്കെ ഉള്ളത് കൊണ്ട് ഗൾഫിലൊക്കെ ഈ കാസറ്റ് കേൾപ്പിക്കണം എന്നതുകൊണ്ട് കൂടി ഞാനിത് ഉൾപ്പെടുത്തി പറയാം. വീട്ടിൽ കൃത്യമായി കൊടുക്കേണ്ട ഒരു നിർദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട്, ശ്രദ്ധിക്കുക. വീട്ടിൽ ഇങ്ങനെ വരിക, എന്നിട്ട് ഒരുത്തൻ ഇങ്ങനെ ഭാര്യ പുറത്തിരിക്കുക, അകത്താണെങ്കിൽ അകത്ത്, പിന്നെ ഒരുത്തൻ ഇങ്ങനെ വരിക, എന്നിട്ട് അങ്ങനെ ഇരിക്കുക. അയൽവക്കത്തുള്ള ആളാണ്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആളാണ്, അല്ലെങ്കിൽ ഏതോ അകന്നൊരു ബന്ധുവാണ്, കുടുംബമാണ്, ഇവന് പണിയൊന്നുമില്ല, എന്നിട്ട് എന്ത് ചെയ്യുക, വീട്ടിലെ അങ്ങനെ ഇരുന്ന് വർത്താനം പറയാം. എന്നിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ വർത്താനം പറയാം, പിന്നെ അങ്ങോട്ടും വർത്തമാനം പറയാ. ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ലായിരുന്നു. ആര് പോലും കുരുടൻ പോലും വെറുതെ വർത്താനം പറഞ്ഞ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വളരെ ശ്രദ്ധിക്കണം. ദഖല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി വീട്ടിൽ കയറി വന്നു. അലാ സൗജൈനി, രണ്ട് ഭാര്യമാരുണ്ട്. മുതകശിഫതൈനി, അവർ രണ്ടാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. വഇൻദഹുമാ ഇബ്നു ഉമ്മ മക്തൂമിൻ, കുരുടനായ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം പുറത്തുണ്ട്. അവരടുത്തേക്ക് ഭാര്യമാർ ഇറങ്ങി വന്നിട്ടുണ്ട്. ഫഗളിബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിനെ ഇത് കണ്ടപ്പോൾ ദേഷ്യമായി. വകരിഹ ദാലിക ലഹുമാ, ആ രണ്ടാളോടും ഹബീബായ നബി ആ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അജബത്ത് സൗജത്താനി, ഭാര്യമാർക്ക് വലിയ അത്ഭുതമായി. എന്താ ഒരു കുരുടൻ വന്ന് ആ കുരുടൻ ഞങ്ങളോട് സംസാരിച്ചു, ഞങ്ങൾ അങ്ങോട്ടും, അതിലിപ്പോ എന്താ ഉള്ളത്? ഇൻകാർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ഈ ദേഷ്യം അവർക്ക് വലിയ വിഷമം തോന്നി. എന്താ അങ്ങനെയാണ്? ഫഖാലതാ യാ റസൂലല്ലാഹ് ഇന്നഹു അഅമാ, അത് കുരുടനല്ലേ നബിയെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ലേശം സ്വാതന്ത്ര്യം എടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഹബീബിന്റെ തിരിച്ചു ചോദ്യം, അഫഅൻതുമാ അമ്യാവാൻ, നിങ്ങളെ രണ്ടാളെയും കണ്ണ് പൊട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ കുരുടൻ തന്നെ, പക്ഷേ നിങ്ങളെ കൂടി കണ്ണ് പൊട്ടിയിട്ടുണ്ടോ എന്ന് മുസ്തഫ റസൂൽ ചോദിച്ചു. വകരിഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യകൂന റജുലുൻ ഗരീബുൻ ലാ ശുഗല ലഹു, ഒരു പണിയില്ലാത്തവൻ, യബ്ഖാ ഫീ മക്കാനിൻ ലാ യുസ്തഹസനു അൻ യകൂന ഫീഹി, അവിടെ വീട്ടിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാ, ഇത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല, ഇത് വളരെ നാശമുണ്ടാക്കുമെന്ന് ഹബീബായ നബി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ ഒരാൾ വെറുതെ വെറുതെ ഒരു വാക്ക് പറയാൻ വേണ്ടി മുസ്തഫ നബിയുടെ വീട്ടിലേക്ക് വരില്ല, അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന മുഹന്നസൻ കാന യർതാദു ഹുജ്റത ഉമ്മി സലമ, ഉമ്മു സലമ ബീവിക്ക് റളിയല്ലാഹു അൻഹാ ചില ഖിദ്മത്തൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ഹുൻസയുണ്ടായിരുന്നു.
ഉമ്മു സലമാബിയുടെ വീട്ടിൽ, ഹബീബ നബിയുടെ ഭാര്യയായ ഉമ്മു സലമാബിയുടെ വീട്ടിലെ ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ ചില തൊഴിൽ ചെയ്തു കൊടുക്കുന്ന ഒരു ഹുൻസയുണ്ടായിരുന്നു. ഹുൻസ എന്ന് പറഞ്ഞാൽ ആണുമല്ല പെണ്ണുമല്ല, പൂർണ്ണമായി ആണുമല്ല പെണ്ണുമല്ല, അങ്ങനത്തെ ഒരു ഹുൻസ, വികാര വികാരം അങ്ങനൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് വെപ്പ്. അങ്ങനെ ആളുകളെ വെപ്പ്, വികാര വിചാരമൊന്നും ഉണ്ടാവില്ല എന്നാണ് വെപ്പ്. അങ്ങനത്തെ ഒരുത്തരുണ്ടായിരുന്നു. അപ്പൊ അവനെ എല്ലാ വീടുകളിലും വല്ല തൊഴിലൊക്കെ വിളിക്കും. ഇവൻ ഇടക്കിടക്ക് വന്ന് ഉമ്മു സലമ ബീവിയുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സഹകരണം ചെയ്തു കൊടുക്കും. ഇതിലൊക്കെ ഭയങ്കര പാഠങ്ങളുണ്ട്, വലിയ പാടുണ്ട്. ചില ആരും ശ്രദ്ധിക്കാത്ത ഒരാളുകളൊക്കെ അടുക്കളയിൽ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ തീരെ ശ്രദ്ധിക്കാത്ത ആളുകൾ അതേപോലെ തന്നെ ഗ്യാസിന്റെ കുറ്റി കൊണ്ടുപോയി വെക്കുക, അതൊക്കെ ചെയ്യുന്നത് ഇത്തരം ആളുകളായിരിക്കും. അതിന് സഹായമായിട്ട് അത്ര കണക്കാക്കുകയില്ല. ഇങ്ങനത്തെ ആളുകൾ നമ്മളെ നാട്ടിലില്ല. പക്ഷേ നമ്മളെ നാട്ടിൽ ഇതുപോലെ ചെറുബാല്യക്കാരൊക്കെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഏർപ്പെടുത്തുന്ന രീതി നമ്മളെ വീടുകളിലൊക്കെ ഉണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ, ഒരു ഭാര്യയുടെ വീട്ടിൽ, അഥവാ ഉമ്മു സലമ ബീവിയുടെ വീട്ടിൽ ഒരു ഹുന്ത വരാറുണ്ടായിരുന്നു. എന്തെങ്കിലും ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ചില ഹിദ്മത്തുകളൊക്കെ ചെയ്തു കൊടുക്കും. റസൂലുള്ള ആദ്യം ഒന്നും പറഞ്ഞിരുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു? ഒരിക്കൽ ഫമറത്തൻ ഖാല ലി അബ്ദുല്ലാഹി ബിൻ ഉബയ്യ, ഒരിക്കൽ അബ്ദുല്ലാഹി ബിൻ ഉമയ്യയുമായി ഇവൻ സംസാരിച്ചു നിൽക്കുന്ന റസൂലുള്ള കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ബിൻ ഉബയ്യുമായി സംസാരിക്കുക. എന്താ അവൻ പറയുന്നത്? വലിയ വായി പൊട്ടിക്കുക. റസൂലുള്ള കേട്ടു. എന്താ പറയുന്നത്?
ഇൻ ഫതഹല്ലാഹു ത്വായിഫ ഫഇന്നി അദുല്ലുക അലാ ഇബ്നതി ഗൈലാൻ.
തായിഫ് എങ്ങാനും നമ്മൾ പിടിച്ചടക്കുകയാണെങ്കിൽ തായിഫിലെ രാജകുമാരിയെ നിനക്ക് ഞാൻ കാണിച്ചു തരാം, അവൾ വല്ലാത്ത സുന്ദരിയാ എന്ന്. ഞാൻ തായിഫിൽ താമസിച്ചിട്ടുണ്ട്, അവിടെ ഞാൻ തൊഴിൽ ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ രാജാവിന്റെ ഒരു മോളുണ്ട്, വല്ലാത്ത അതിസുന്ദരിയാ. എങ്ങാനും നമ്മൾ തായിഫ് പിടിച്ചടക്കുകയാണെങ്കിൽ അബ്ദുല്ലാ ബിൻ ഉബയ്യ, തായിഫിലെ രാജകുമാരിയെ നിനക്ക് കല്യാണം കഴിക്കാൻ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൾ അതിസുന്ദരിയാ, അവൾ നടക്കുന്നതൊക്കെ ഒരു പ്രത്യേകമായ ചന്തത്തിലാ. തുഖ്ബിലു ബി അർബഇൻ വ തുദ്ബിറു ബി സമാനിൻ, ഒരു പ്രത്യേക രൂപത്തിലാണ് അവളുടെ നടത്തം എന്നിവളും ഇവൻ ഇങ്ങനെ വർണ്ണിക്കണത് മുസ്തഫ നബി കേട്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല, അപ്പോൾ ഹബീബ് പറഞ്ഞു,
ലാ യദ്ഖുലുന അലൈകുന്ന ഹൗലായി, ഇത്തരം ആളുകൾ ഇങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. വളരെ ചിന്തിക്കണം. സംഗതി ഹുൻസയ, അതായത് ആണുമല്ല പെണ്ണുമല്ല. അതായത് ഈ വിഷയത്തിലൊക്കെ വീട്ടിന്റെ കാര്യത്തിൽ കർശനമായ ഒരു അച്ചടക്കം ഹബീബായ റസൂലുള്ളാഹി. സത്യത്തിൽ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അവരെ പറ്റി ഒന്നും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ ലോകത്തിന്റെ തശ്രീആണ് ഹബീബായ റസൂലുള്ളാഹി. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് ലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മുസ്തഫ നബിയുടെ വീട്ടിന്റെ രീതി എങ്ങനെയായിരുന്നു? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മുഅ്മിനീങ്ങളെ വളരെ ചിന്തിക്കണം. ആ വീട്ടിൽ തനിക്ക്, ആ വീട്ടിൽ, ആ 9 വീട്ടിലും അവർക്ക് കഴിക്കാൻ കമ്മിയുണ്ടെങ്കിൽ പോലും അവിടെ വരുന്നവരെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാവരും വളരെ താല്പര്യക്കാരായിരുന്നു. ഇത് മുസ്തഫ നബിയുടെ രീതിയുമായിരുന്നു. ലമ്മാ യറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ